ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഒരു പക്കവടയുടെ റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനും അതല്ലെങ്കിൽ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടെയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കുറച്ച് വലിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഒരുപാട് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കണ്ട. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് ടു ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ആ സമയത്ത് ഈ കോളിഫ്ലവറിൻ്റെ ഉള്ളിൽ വല്ല ചെറിയ പ്രാണികളൊക്കെ ഉണ്ടിച്ചാൽ എല്ലാം പോയി കിട്ടും. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണം. എന്നിട്ട് ചൂടുവെള്ളത്തിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് രണ്ട് തവണ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുകയും വേണം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ആ സമയത്ത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ അര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. തരിതരിയായ അടി അരിപ്പൊടിയല്ല, നല്ല പത്തിരിക്കൊക്കെ എടുക്കുന്ന ഫൈനായിട്ടുള്ള അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞതും എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും പിന്നെ ആവശ്യത്തിന് വെള്ളം. ഒരുപാട് വെള്ളം ഫസ്റ്റ് തന്നെ ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കട്ടിയായിട്ടാണ് ഇതിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ബാറ്റർ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ നല്ല വെള്ളം ഒഴിച്ചു കൊടുത്താൽ ലൂസായിട്ടുള്ള ബാറ്ററാണ് കിട്ടുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രം ബാറ്റർ തയ്യാറാക്കി എടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി എരിവ് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കോളിഫ്ലവർ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കോളിഫ്ലവറിൽ ഈ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം. അതിനനുസരിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം.
ഈ ഒരു റെസിപ്പി കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഈവനിങ് സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വളരെ നല്ലൊരു റെസിപ്പിയാണ്. ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതവിടെ കോളിഫ്ലവർ ബാറ്ററിൽ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് ബാറ്റർ കോളിഫ്ലവറിൽ മിക്സായിട്ട് വരണം. എന്നാൽ മാത്രമേ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഈ പക്കവട ഉണ്ടാക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ബാറ്ററെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാനിൽ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഈ ഓരോ കോളിഫ്ലവർ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് വറുത്ത് കോരി മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടെയാണ്. അപ്പോൾ ഈ ഒരു കളറാണ് പക്കവടയ്ക്ക് വേണ്ടത്. അതിനനുസരിച്ചിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇനി ബാക്കിയുള്ള കോളിഫ്ലവറും കൂടെ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. ഇനി ബാക്കി എല്ലാ കോളിഫ്ലവറും ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതേ എണ്ണയിൽ കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ഈ പക്കവടയുടെ മുകളിലൊന്ന് വെതറിയാൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരമെന്നോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷായിട്ടോ എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റിയ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടെയാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുകയും വേണം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.